vandiperiyaril ഒരു 6 വയസ്സുകാരി പെൺകുട്ടിയെ ഒരു ക്രൂരനായ പ്രതി, അയാളുടെ പേര് അർജുൻ എന്നാണ്, ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്നു, സെക്ഷൽ assault നടക്കുന്നു, ആ കുട്ടി കൊല്ലപ്പെടുന്നു, എന്നിട്ടതിനെ തൂക്കുന്നു. ഇതായിരുന്നു പോലീസ് പറഞ്ഞ കേസ്. അപ്പം ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലാണ് അതിൻ്റെ ട്രയൽ നടന്നത്, കട്ടപ്പന. എന്നിട്ട് ഈ പ്രതിയെ അക്വിറ്റ് ചെയ്ത്, അതായത് ഡിസ്ചാർജ് ചെയ്യുന്നു. കേസുകളിൽ പ്രോസിക്യൂഷനും പോലീസിനും ഇത് തെളിയിക്കാൻ സാധിച്ചില്ല എന്നതിൻ്റെ കാരണം പറഞ്ഞ് ഈ പ്രതിയെ അക്വിറ്റ് ചെയ്യുന്നു. അപ്പോൾ പല രീതിയിലുള്ള ഡയലോഗ്സും പ്രതിഷേധങ്ങളും പലതൊക്കെയാണ് പറയുന്നത്. പോലീസാണ് അതിൻ്റെ അകത്ത് തെറ്റുകാരെന്ന് പറയുന്നു, പ്രോസിക്യൂഷനാണ് തെറ്റുകാരെന്ന് പറയുന്നു, ജഡ്ജ്മെൻറ്റ് അത് ശരിയല്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ കേസിനെ പറ്റി എനിക്കറിയാവുന്ന ചില വസ്തുതകളുണ്ട്. അതാണ് ഞാനിവിടെ ഈ വീഡിയോയിൽ പറയുവാൻ ശ്രമിക്കുന്നത്. ഒന്നാമത്, ഇതൊരു POCSO കേസാണ്. ഇതിൻ്റെ അകത്ത് ജഡ്ജ്മെൻറ്റിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു പോയിൻ്റാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതായത് FSL, forensic scientific റിപ്പോർട്ടിനകത്ത് ഐഡൻറ്റിക്കൽ എന്ന് പറഞ്ഞിട്ടില്ല, പകരം ഫെമിലിയർ എന്ന വാക്കാണ് ഉപയോഗിച്ചേക്കുന്നത്. ഐഡൻറ്റിക്കൽ പറയാത്തതിൻ്റെ പേരിലാണ് ഈ കേസ് തള്ളിയത് എന്ന് ജഡ്ജ്മെൻറ്റിൽ പറയുന്നുണ്ട്. രണ്ടാമത് ജഡ്ജ്മെൻറ്റിൽ പറയുന്നത്, ഈ കേസ് പെട്ടെന്ന് വന്ന് പോലീസ് മഹസർ തയ്യാറാക്കി ഇത് ചെയ്തില്ല. പോലീസിന് ആലോചിച്ച് നോക്കി, ഇങ്ങനൊരു ക്രൈം നടന്നു, കൊലപാതകം നടന്നു, അവിടെ ഈ പറയുന്ന ഫോറൻസിക് ലാബിൽ നിന്നുള്ള ആൾക്കാരുൾപ്പെടെ വന്ന ശേഷമേ അവർക്കത് മഹസർ തയ്യാറാക്കാൻ പറ്റുകയുള്ളൂ. മാൻഡേറ്ററിയാണ് അത്. ഇവിടെ നിന്നല്ല, ലോകത്തല്ല, അങ്ങനെ തന്നെയാണ്. അപ്പൊ അവിടെ ആ ജഡ്ജ്മെന്റിൽ പറഞ്ഞ തെറ്റല്ലേ? തെറ്റാ. അതായത് ഈ ജഡ്ജെന്ന് പറയുന്ന ഈ ജഡ്ജ്മെന്റ് പ്രൊനൗൺസ് ചെയ്തവർ ഈ കേസിനെ പറ്റി സീരിയസ് ആയിട്ട് പഠിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ അവർ കാണിച്ച ഏറ്റവും വലിയ തെറ്റ്. ഒരു കാര്യം നമ്മൾ ക്ലാരിറ്റിയോടെ നോക്കണ്ട, കാരണം ഞാൻ ഒത്തിരി ട്രയൽസിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് മനസ്സിലാക്കിയെടുത്തോളം ഇതേപോലൊരു കേസ് ഇതിനകത്ത് മനസ്സിലാക്കിയൊരു ഹ്യൂമൻ അതിനകത്ത് വിറ്റ്നസ് ആയിട്ടില്ല, എല്ലാ സാഹചര്യ തെളിവുകളാണ്. അപ്പം അതിനകത്ത് പ്രത്യേകമായിട്ട് ഫോറൻസിക് പറയുന്നതും പ്രൂവ് ചെയ്ത സംഭവമുണ്ട്. ഈ പ്രതിയുടെ പുബിക് ഹെയർ, അതായത് പ്രൈവറ്റ് ഭാഗത്തുള്ള മുടിഭാഗം ഈ പെൺകുട്ടിയുടെ കിടന്നിരുന്ന ബെഡ്ഷീറ്റിൽ നിന്നും കിട്ടി. ഒന്ന്. രണ്ടാമത്തേത്, ഈ ഈ ചെറുപ്പക്കാരൻ്റെ നഖത്തിൽ നിന്നും ഈ പെൺകുട്ടിയുടെ ബോഡിയിലെ ടിഷ്യൂ ഫിഗേഴ്സ്, അതായത് ആ സ്കിന്നിലുള്ളതിൻ്റെ ടിഷ്യൂസ്, അത് ഐഡൻറ്റിഫൈ ചെയ്തു. ഇതൊക്കെയാണ് ഇതിൻ്റെ തെളിവെന്ന് പറയുന്നത്. എന്നിട്ട് ഈ പയ്യൻ ഈ പോലീസിൻ്റെ ചോദ്യത്തിന്റെ സമയത്ത്, പ്രോബിങ് സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് കൺഫസ് ചെയ്തു എങ്ങനെയൊക്കെയാണ് നടന്നത്, എങ്ങനെയൊക്കെയാണ് പോയത് മുഴുവൻ. അപ്പം ഒരു പോക്സോ കേസിനകത്ത് ഇത്രമാത്രം തെളിവ് മതി. അതിൻ്റെ അകത്ത് ഐഡൻറ്റിക്കൽ ഫെമിലിയർ എന്നുള്ള വാക്കിനെ പ്രതിയാണിത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജഡ്ജ്മെൻറ്റിൻ്റെ അകത്ത് ജഡ്ജി ഇതിനെപ്പറ്റി സീരിയസ് ആയിട്ട് കേസ് പഠിച്ചില്ല. 2 മാസം കൊണ്ടൊന്നും ഒരു ജഡ്ജി മാറിയ ശേഷം 2 മാസം കൊണ്ട് കേസ് പഠിച്ച് പ്രൊനൗൺസ് ചെയ്യുന്ന ഒരു കേസല്ല ഇത്. അതാണ് ഏറ്റവും പ്രാധാന്യം. കാരണം ഇതിൻ്റെ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. 2 മാസം കൊണ്ട് എങ്ങനെ പഠിച്ചെടുക്കും? ഇത് മിനിമം അത് 1 വർഷം എടുക്കും ഈ കേസ് പഠിച്ചെടുക്കാൻ. ആ സമയത്താണ് പഴയ ആ ജഡ്ജി കേട്ടുകൊണ്ടിരുന്ന ജഡ്ജിയെ മാറ്റിയിട്ട് പുതിയ ജഡ്ജി വരുന്നു, ഇത് പ്രൊണൗൺസ് ചെയ്യുന്നു. അപ്പം അതാണ് ആദ്യം പ്രത്യേകമായിട്ട് ഗവൺമെൻറ് ആലോചിക്കേണ്ട സംഭവമാണ്. എങ്ങനെ, എവിടെയാണ് തെറ്റുപറ്റിയത്, ഈ ജഡ്ജിയെ മാറ്റേണ്ട ആവശ്യമുണ്ടായിരുന്നു ആ സാഹചര്യത്തിൽ ആലോചിക്കേണ്ട ഒരു സംഭവമാണ്. കാരണം പെട്ടെന്നൊരു ജഡ്ജിക്ക് 2 മാസം കൊണ്ട് ഇത് പഠിച്ചു ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സമയമെടുക്കും. പിന്നെ പോലീസിനെ കുറ്റം പറയുന്നവർ മനസ്സിലാക്കേണ്ട ഒരു സംഭവം, ഈ കേസിൻ്റെ ചാർജും ഇതിൻ്റെ മുഴുവനും തയ്യാറാക്കിയത് KERALA പോലീസിൽ തന്നെ ഏറ്റവും നല്ല വെൽ എക്സ്പീരിയൻസ്ഡ് കോൺസ്റ്റബിളായിട്ട് ജോലിയിൽ ചേർന്ന് സബ് ഇൻസ്പെക്ടർ വരെ നിൽക്കുന്ന ജമാൽ എന്ന് പറഞ്ഞൊരു പോലീസുകാരനാണ്. അദ്ദേഹം ഇന്ന് കുമളി പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡും കൂടെ നിങ്ങൾ കേൾക്കണം, എന്നാലേ മനസ്സിലാക്കുവാൻ സാധിക്കത്തുള്ളൂ. 2 പേർക്ക് തൂക്കുകയർ കൊടുത്ത പോലീസ് ഓഫീസറാണ് പുള്ളിയുടെ കേസിൻ്റെ, കാരണം വെൽ സ്റ്റഡീഡാണ് കേസ്, അതേപോലെയാണ് അദ്ദേഹം എഴുതുന്നത്. അതേപോലെ 20 പേർക്ക് ജീവപര്യന്തം കൊടുത്ത ആളാണ്. പുള്ളിയുടെ കേസിൻ്റെ മെറിറ്റാണ്. പിന്നെ ഇദ്ദേഹത്തെ പറ്റി അറിയുന്നത്, ഇദ്ദേഹം 1 രൂപ പോലും കൈക്കൂലി വാങ്ങാത്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഹോം സ്റ്റേ ഉണ്ട്. അദ്ദേഹം ആ പണം ഉപയോഗിച്ച് ലോകം മുഴുവനും വിസിറ്റ് ചെയ്യുന്നൊരു മനുഷ്യനും കൂടാണ് ഇയാൾ. മനസ്സിലാക്കണം, അത്രമാത്രം സിൻസിയറും ആത്മാർത്ഥതയുള്ള ഒരു പോലീസുകാരൻ. ഇദ്ദേഹം എൻ്റെ സുഹൃത്താണ്. ഇപ്പോഴല്ല, ഏകദേശം ഞങ്ങൾ തമ്മിൽ 15-20 വർഷത്തെ പരിചയമുണ്ട് ഈ ജമാലുമായിട്ട് എനിക്ക്. അതുകൊണ്ട് തന്നെ പറയുന്നത്, പോലീസിൻ്റെ ഭാഗത്ത് നിന്നും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തെറ്റും ഉണ്ടായിട്ടില്ല.
അതാണ് ഇതിൻ്റെ ഏറ്റവും പരമപ്രധാനമെന്ന് പറയുന്നത്. അതിനിടയ്ക്ക് കോൺഗ്രസ് CBI കൊണ്ട് അന്വേഷിക്കണം എന്നൊക്കെ പറയുന്നത് തെറ്റായ സംഭവമാണ് ഇതൊക്കെ. അത് കേസ് എന്തുവാന്ന് മനസ്സിലാക്കുക, അതിൻ്റെ അകത്ത് എവിടെയാണ് പാളിച്ചതെന്ന് പറയുന്നത്. അതേപോലെ ഈ പെൺകുട്ടിയുടെ രക്ഷകർത്താക്കൾ പറയുന്നു SC/ST act അട്രോസിറ്റീസിൻ്റെ അകത്ത് ചേർത്തില്ല. ഈ പയ്യനേതാ? SC/ST SC ആണ്. ഇവർ ഈ രണ്ട് ഈ പ്രതിയും ഈ ഭാഗത്തെ ഇരയെന്ന് പറഞ്ഞ രണ്ട് കൂട്ടരും ഒരേ കമ്മ്യൂണിറ്റിയാണ്. ഈ രണ്ട് കൂട്ടരും ഡോക്യുമെന്റിലൊക്കെ ഉള്ളൂ ഹിന്ദു എന്നുള്ളത്. ഇവർ ബേസിക്കലി പോകുന്ന പെന്തക്കോസ് പള്ളിയിലാണ്. പിന്നെ എങ്ങനെ ആ കേസ് അതിൻ്റെ അകത്ത് എടുക്കാൻ പറ്റുന്നത്? അപ്പം അതിനേക്കാളും വലിയ കേസാണ് എടുത്തേക്കുന്നത്. അപ്പം അതിൻ്റെ താഴെയുള്ള കേസ് ഇതിൽ പ്രാധാന്യമില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ അഭിപ്രായത്തിൽ ഇതിനകത്ത് ഈ ജഡ്ജ്മെൻറ്റ് ഇത്രയും പെട്ടെന്ന് 2 മാസത്തിനുള്ളിൽ കയറി വന്നത് കാരണം ഇത് പ്രോപ്പറായിട്ട് ഈ ഫയൽ പഠിച്ചിട്ടില്ല, ഈ കേസിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി അറിയത്തില്ല, അല്ലെങ്കിൽ പോക്സോ എന്ന് പറഞ്ഞ ഈ കേസുകൾ കൈകാര്യം ചെയ്ത ഒരു ജഡ്ജിയുമായിരിക്കുകയില്ല. ഇതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും പരമപ്രധാനം എന്ന് പറയുന്നത്. കാരണം മിനിമം ജീവപര്യന്തം കിട്ടേണ്ട ഒരു കേസാണിത്. അപ്പോൾ ഐഡൻറ്റിക്കൽ ഫെമിലിയർ എന്നുള്ള വാക്കിൻ്റെ പേരിൽ ഈ കേസിന് അക്യൂസ്ഡിനെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അത് എന്ത് മെസ്സേജാണ് ഈ ജഡ്ജ്മെൻറ്റിനകത്ത് ഈ ജഡ്ജി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അതാണ് ഏറ്റവും പ്രാധാന്യമായിട്ട് നമ്മൾ നോക്കിക്കാണേണ്ടത്. തമാശയല്ല ഇത്. പിന്നെ അതിൻ്റെ രണ്ടാമത്തെ ഘടകം പറയുന്നു, ഈ പയ്യൻ DYFIയുടെ നേതാവായിരുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി അന്വേഷിച്ച ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞു ഇതിനകത്ത് പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, പാർട്ടിക്കാർ എവിടെയും ഇടപെടാൻ വന്നിട്ടില്ല. കാരണം ഈ പറയുന്ന കുട്ടിയാണെങ്കിലും ആ പരിസരം മുഴുവൻ ഈ പാർട്ടി അനുഭാവികളാണ്. അതുകൊണ്ട് പാർട്ടിയുമായിട്ട് ഇത് ഒരു ബന്ധമില്ല. ഈ പയ്യൻ പാർട്ടിയുടെ അവിടുത്തെ DYFIയുടെ ലോക്കൽ നേതാവാണ്, അനുഭാവിയാണ് എന്നതിൽ കഴിഞ്ഞ് വലിയ പാർട്ടിക്കാരനൊന്നുമല്ല. നമ്മളിതിൻ്റെ അകത്തെ റിയാലിറ്റിയാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഓരോ സിസ്റ്റത്തെ അക്യൂസ് ചെയ്യുമ്പോഴും ആ സിസ്റ്റം എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്ത് ഇതിൻ്റെ അകത്ത് എവിടെയാണ് തെറ്റ് പറ്റിയത് എന്നതിനെയാണ് അടിസ്ഥാനമാക്കി അത് റെക്ടിഫൈ ചെയ്യുവാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ തെറ്റാത്തൊരു സിസ്റ്റത്തെ അക്യൂസ് ചെയ്യുമ്പോൾ ആ സിസ്റ്റത്തെ നമ്മൾ വല്ലാതെ വളച്ചൊടിക്കുകയാണ്, ഒരു കാര്യമില്ലാതെ ഡിമോളിഷ് ചെയ്യുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുത നിങ്ങൾക്കും അറിയായിരിക്കും, ഇതേപോലെയുള്ള കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിനാണെങ്കിലും പ്രോസിക്യൂഷനാണെങ്കിലും ഇതിൻ്റെ പുറകിൽ വലിയ ഹോംവർക്കുണ്ട്. ഇതിൻ്റെ നിരന്തരമായിട്ട് കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ ഈ കേസ് ഒരു പോസിറ്റീവായിട്ട് പ്രോആക്റ്റീവായിട്ട് മുമ്പോട്ട് വരികയുള്ളൂ. കാരണം തെളിയിക്കണം. എവിഡൻസ് ആരെങ്കിലും കാല് മാറിയോ? ഇല്ല. എവിഡൻസ് എല്ലാം കറക്റ്റായിട്ടാണ് പ്രൂവ് ചെയ്യുന്നത് കോർട്ടിൽ.
ട്രയൽ കോർട്ടിൽ. അപ്പം ഇതിനകത്ത് പറ്റിയ തെറ്റെന്താണ്? അതായത് ഇവിടെ പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസ് വളരെ കറക്റ്റായിട്ടാണ് ചെയ്തേക്കുന്നത്. ഞാനത് വായിച്ചു നോക്കി. പോലീസിൻ്റെ എവിഡൻസ് ആണെങ്കിലും ചാർജ് ഷീറ്റ് ആണെങ്കിലും അവർ എവിഡൻസ് കൊടുത്തതാണെങ്കിലും പ്രോസിക്യൂഷൻ ആണെങ്കിലും, അപ്പം അവിടെയല്ല തെറ്റ് പറ്റിയേക്കുന്നത്. അപ്പം തെറ്റ് പറ്റിയേക്കുന്നത് എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അതിനെയാണ് കയറി പിടിക്കേണ്ടത്. ഇവിടെ ഒരു CBI അന്വേഷണം നടത്തിയാൽ ഇതിൻ്റെ അത്ര മുമ്പോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. കാരണം ചാർജ് ഷീറ്റ് വായിച്ചപ്പോഴാണ് മനസ്സിലായത് കറക്റ്റായിട്ടാണ് കൊടുത്തേക്കുന്നത്. അപ്പം vandiperiyar കേസെന്ന് പറഞ്ഞ KERALA ത്തിൽ, ഇപ്പോൾ വാളയാർ കേസും എടുക്കാം, അത് KERALA ത്തിൽ ഈ ജുഡീഷ്യൽ സിസ്റ്റത്തെ പറ്റിയുള്ള പല സംശയങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു POCSO കേസ് വിധി വരുന്നത്? കാരണം POCSO കേസിന് ഇത് ഇത്ര മാത്രമേ ഉള്ളൂ എലിജിബിൾ ആയിട്ടുള്ളത്, ഇതിനകത്താണ് വിധി കൊടുക്കേണ്ടത്. അപ്പം അതിന് കഴിയുന്നില്ല എങ്കിൽ എവിടെ എന്തൊക്കെ മാറ്റമാണ് ആ സിസ്റ്റത്തിൽ കൊണ്ടുവരേണ്ടത്, അവിടെയാണ് ഗവൺമെൻറ് ആലോചിക്കേണ്ടത്. അല്ലാതെ വെറുതെ ഒരു സിസ്റ്റത്തെ, ഒരു പ്രോപ്പറായിട്ട് പോകുന്ന ഒരു സിസ്റ്റത്തെ അക്യൂസ് ചെയ്തുകൊണ്ട് ഇതിനകത്ത് യഥാർത്ഥ കുറ്റവാളിയെ കിട്ടുന്നില്ല. യഥാർത്ഥ കുറ്റവാളി പണിഷ് ചെയ്യപ്പെടുക തന്നെ വേണം. അതാണ് ഇവിടുത്തെ ആവശ്യം. അല്ലാതെ ഇവിടെ ഈ സിസ്റ്റത്തെ അല്ല കുറ്റം പറയേണ്ടത്. ഇവിടെ കുറ്റം പറയാൻ എന്താണ് ജുഡീഷ്യൽ ലാക്നെസ് ഉണ്ടായത്, അവിടെയാണ് കയറി പിടിക്കേണ്ടത്. അതിലാണ് മുന്നോട്ട് പോകേണ്ടത്. എനിക്ക് തോന്നുന്നത് അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വാളയാറിലും ഇത് തന്നെയാണ് സംഭവിച്ചേക്കുന്നത്. അവിടെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ സംഭവങ്ങൾ മനസ്സിലാക്കേണ്ടത്.